Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് ചൊവ്വ. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത് രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലെ അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. വോട്ടെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെ നടക്കും. ഫെബ്രുവരി പതിനഞ്ചാണ് നാമപത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ അൻപത് രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി ഏപ്രിൽ രണ്ടിന് അവസാനിക്കും. അവശേഷിക്കുന്ന ആറ് അംഗങ്ങളുടെ കാലാവധി ഏപ്രിൽ മൂന്നിനും കഴിയും. രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് ആറംഗങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ ഈ രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവെയാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്ന വിവരം അറിയിച്ചത്. കേന്ദ്ര സർക്കാർ വെട്ടിയ തുക തന്നാൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാൻ സാധിക്കും. ക്ഷേമ പെൻഷൻ വിതരണം താളം തെറ്റിച്ചത് കേന്ദ്ര സർക്കാരാണെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലം ജനങ്ങൾ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. നിലവിൽ ക്ഷേമ പെൻഷൻ കൃത്യമായി സർക്കാർ നൽകാത്തതിനെ തുടർന്ന് ഏറെ വിമർശനങ്ങളാണ് ഉയരുന്നത്. നിലവിൽ സാധാരണക്കാരായ നിരവധി പേർക്കേറെ സഹായകമാകുന്ന പെൻഷൻ കുടിശ്ശികയായതുകൊണ്ട് തന്നെ വളരെ പ്രയാസം നേരിടുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുസ്ലിം ജനസംഖ്യാടിസ്ഥാനത്തിൽ അനുവദിച്ച ഹജ്ജ് കോട്ടയിൽ പോലും അപേക്ഷകരില്ലാതെ സംസ്ഥാനങ്ങൾ. ഈ സീറ്റുകൾ വീതം വെച്ചപ്പോൾ നേട്ടമായത് കേരളം ഉൾപ്പെടെയുള്ള അപേക്ഷകർ കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്കാണ്. അസം, ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, ഒഡീഷ, പുതുച്ചേരി, പഞ്ചാബ്, രാജസ്ഥാൻ, ത്രിപുര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലാണ് അപേക്ഷകർ കുറവുള്ളത്. ഇത്തരത്തിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ വീതം ബാക്കി വന്നു. ബാക്കി വന്നപ്പോൾ കേരളത്തിലാണ് കൂടുതൽ ലഭിച്ചത്, ഒൻപതിനായിരത്തി നാനൂറ്. അതേസമയം കശ്മീരിന് അനുവദിച്ച രണ്ടായിരം അധിക സീറ്റുകളും സമാനമായി മറ്റുള്ളവർക്ക് നൽകുകയായിരുന്നു. ഇതിൽ കേരളത്തിന് ലഭിച്ചത് നൂറ്റി എൺപത്തിയേഴ് സീറ്റുകളാണ്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത് കെ എസ് ഇ ബിയുമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എയർബെഡ്, സക്ഷൻ ഉപകരണം, ഓക്സിജൻ കോൺസെൻട്രേറ്റർ തുടങ്ങിയ ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്കുള്ള വൈദ്യുതി കെ എസ് ഇ ബി സൗജന്യമായി നൽകുന്നുണ്ട്. ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്ക് വേണ്ട മുഴുവൻ വൈദ്യുതിയും സൗജന്യമായാണ് നൽകുന്നത്. പ്രതിമാസം വേണ്ട വൈദ്യുതി എത്രയാണെന്ന് പ്രസ്തുത ഉപകരണങ്ങളുടെ വാട്ടേജ്, ഉപയോഗിക്കുന്ന മണിക്കൂറുകൾ എന്നിവ അടിസ്ഥാനമാക്കി അതത് സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ കണക്കാക്കും. ആറു മാസത്തേക്കായിരിക്കും ഇളവ് അനുവദിക്കുന്നത്. അതിനുശേഷം ജീവൻ രക്ഷാ സംവിധാനം തുടർന്നും ആവശ്യമാണെന്ന് ഗവൺമെന്റ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ ഇളവ് വീണ്ടും അനുവദിക്കുന്നതാണ്. ഈ ആനുകൂല്യം ലഭിക്കാൻ നേരത്തെ ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിലുള്ള സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ വെള്ളക്കടലാസിൽ സത്യവാങ്മൂലം നൽകിയാൽ മതിയാകും. ഡെയിലി അപ്ഡേറ്റ്സിൽ അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് നോക്കാം. Water authority B P L ഉപഭോക്താക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ബി പി എൽ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി വിശദീകരിക്കുന്നത്. ബി പി എൽ കുടുംബങ്ങൾക്ക് പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ സൗജന്യ കുടിവെള്ളം ലഭ്യമാക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നാണ്. ഇതിനു മുൻപ് അപേക്ഷ സമർപ്പിക്കുന്ന ബി പി എൽ കുടുംബങ്ങൾക്കാണ് പ്രതിമാസം പതിനയ്യായിരം ലിറ്റർ വരെ സൗജന്യ കുടിവെള്ളം ലഭ്യമാകുക. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം ഉപഭോക്താവ് നേരിട്ട് ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ നൽകേണ്ടത് അക്ഷയ കേന്ദ്രം വഴിയോ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് മുഖേനയോ ആണ്. കുടിശ്ശികയോ മീറ്റർ ഫോൾട്ടോ ഇല്ലാത്ത നിലവിൽ ബി പി എൽ ആനുകൂല്യം തുടരുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ സൗജന്യം ലഭിക്കുന്നുണ്ടെങ്കിൽ അപേക്ഷ നൽകേണ്ടതില്ല. അല്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുവേണ്ട അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴിയോ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് മുഖേനയോ നൽകാൻ മറക്കരുത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.